Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ തിരക്ക് പിടിച്ച ജോലി തിരക്കിനിടയിലൊക്കെ നമുക്ക് സൗന്ദര്യം സംരക്ഷിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന അതേപോലെ തന്നെ ക്രീമുകളും എല്ലാം തന്നെ നമ്മൾ വാങ്ങി പൈസ ചിലവാക്കുകയും അതുപോലെ തന്നെ സൈഡ് എഫക്റ്റ് ഒക്കെ ഉള്ള പ്രോഡക്റ്റുകൾ നമ്മൾ വാങ്ങി യൂസ് ചെയ്യുകയൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതേപോലെ ഒരു കറ്റാർവാഴ ചെടി നമ്മുടെ വീട്ടിലുണ്ടാവുകയാണെങ്കിൽ അതുകൊണ്ട് തന്നെ നമുക്ക് മുഖത്തുണ്ടാവുന്ന എല്ലാതരം പ്രശ്നങ്ങളും, അതുപോലെ ചൂട് കാലത്ത് നമ്മുടെ മുഖം ഡ്രൈ ആയി പോകുന്നതും അതുപോലെ തന്നെ കരിവാളിപ്പ് മാറാനും പിന്നെ മുഖക്കുരു മൂലമുണ്ടാകുന്ന കറുത്തപാടുകൾ മാറാനും മുഖക്കുരു വരാതിരിക്കാനും പിന്നെ നിറം വെക്കാനും ഒക്കെ ഈ അലോവേറ കൊണ്ട് നമുക്ക് സഹായിക്കുന്നുണ്ട്. അപ്പോൾ സൗന്ദര്യ സംരക്ഷണത്തിന് മാത്രമല്ല, നമുക്ക് രോഗപ്രതിരോധ ശേഷിക്കും അതേപോലെ തന്നെ കുറേ മെഡിസിൻ ആയിട്ടൊക്കെ നമുക്ക് ഈ അലോവേറ ചെടി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കറ്റാർവാഴ ചെടിയെങ്കിലും നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തേണ്ടതാണ്, ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ വീട്ടിൽ ഒരു കറ്റാർവാഴ ചെടിയെങ്കിലും ഉണ്ടായിരിക്കണം. ഉണ്ടായിരുന്നാൽ മാത്രം പോരാ, അതെങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്നും കൂടി അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അതേപോലെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. ഒരുപാട് വിറ്റാമിനുകളുടെയും അതേപോലെ തന്നെ കാൽസ്യം, ഇരുമ്പ്, സിങ്ക് തുടങ്ങിയ എല്ലാ തരത്തിലുള്ള മൂലകങ്ങളുടെയും ഒക്കെ ഒരു സോഴ്സ് തന്നെയാണ് ഈ അലോവേറ. പിന്നെ മാത്രമല്ല ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ നമ്മുടെ നമ്മുടെ ഫേസിലൊക്കെ ഉള്ള നമ്മുടെ സ്കിന്നിനൊക്കെ ഉള്ള നല്ല ആരോഗ്യം വരുത്താനും അതേപോലെ തന്നെ നന്നായിട്ട് നിറം കൂട്ടാനും സഹായിക്കും. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നെങ്കിൽ ഇത് നമുക്ക് നല്ല വലുപ്പമുള്ള ഒരു തണ്ടെടുത്തതിന് ശേഷം അത് കട്ട് ചെയ്തിട്ട് അത് ഒരു പത്ത് മിനിറ്റ് നേരം അതിൻ്റെ ആ മഞ്ഞക്കറയൊക്കെ പോകാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ ഒന്ന് കഴുകണമെങ്കിൽ കഴുകാവുന്നതാണ്. നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ ഒന്ന് കഴുകി യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ അതിൻ്റെ രണ്ട് സൈഡിൽ മുള്ള് പോലെയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് മുഖത്ത് ഇതേപോലെ അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മളതിൻ്റെ ജെല്ലെടുത്തതിന് ശേഷം മിക്സർ ജാറിലിട്ടൊക്കെ ഒന്ന് അടിച്ചെടുക്കണമെങ്കിൽ അത് ലൂസ് ഫോമിലായിരിക്കും. അതിനേക്കാളൊക്കെ ബെറ്റർ നമുക്ക് ഒരു പണിയില്ലാതെ തന്നെ നമുക്ക് ഇതേപോലെ അപ്ലൈ ചെയ്ത് രാത്രി നമുക്ക് കിടക്കുന്ന നേരത്ത് ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് വെച്ചതിന് ശേഷം രാവിലെ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഇനി ഒരു പ്രാവശ്യം തേച്ച് ഉണങ്ങിയതിന് ശേഷം വീണ്ടും നമുക്കതിൻ്റെ മുകളിൽ തന്നെ തേച്ച് കൊടുക്കാവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് കൂടുതൽ എഫക്റ്റ് കിട്ടും. കണ്ണിനടിയിലുള്ള കറുപ്പ് കളറ് മാറാനും അതേപോലെ തന്നെ മുഖക്കുരു വരാതിരിക്കാനും പിന്നെ നമുക്ക് ഈ സൺലൈറ്റ് കാരണം നമുക്ക് വളരെയധികം മുഖമൊക്കെ കരിവാളിപ്പുണ്ടാവും, അതൊക്കെ മാറി കിട്ടാനായിട്ട് ഇതേപോലെ അപ്ലൈ ചെയ്താൽ മതി. നമുക്ക് പകൽ നമുക്ക് ഇതേപോലെ മുഖത്ത് തേച്ച് നടക്കാനുള്ള സമയമൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് രാത്രി ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുടെ പരിഹാരമായിരിക്കും. അപ്പോൾ ഇനി സൺസ്ക്രീമോ അതേപോലെ തന്നെ വേറെ എന്തെങ്കിലും ക്രീമോ ഒന്നും വാങ്ങി പൈസ കളയാതെ തന്നെ ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.